പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. പന്ത്രണ്ടാമത്തെ തിരുവചനം, യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. യേശു യേശുവിനെ തന്നെ നിർവചിക്കുന്നത്, അവതരിപ്പിക്കുന്നത് പ്രകാശമായിട്ടാണ്. പറയുടെ കീഴിലിരിക്കുന്ന പ്രകാശത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും വെളിച്ചം നൽകുന്നു. ഇങ്ങനെ ഒരു പീഠത്തിന്മേൽ വയ്ക്കുന്ന വിളക്കിനെക്കുറിച്ച് പറയുന്ന ഈശോ ഈശോയാകുന്ന വെളിച്ചത്തെക്കുറിച്ച് എപ്രകാരമാണ് പറയുന്നത്? I am the light of the world. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ വെളിച്ചമല്ല, ഏതെങ്കിലും ഒരു സംസ്കാരത്തിൻ്റെ പ്രകാശമല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ അല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ഭൂഖണ്ഡങ്ങളുടെ അല്ല, ലോകത്തിൻ്റെ മുഴുവനും വെളിച്ചമാണ് ഈശോ. സൂര്യനെ പോലെ സൂര്യൻ ഈ ഭൂമിയുടെ മുഴുവനും വെളിച്ചമാണ്. അതിനേക്കാളൊക്കെ ആഴമാണ് യേശു പ്രകാശമാണ് എന്നൊക്കെ പറയുമ്പോൾ. പ്രകാശത്തിൻ്റെ ദൗത്യം എന്താണ്? ഒന്നിനെ വ്യക്തമായി കാണാൻ സഹായിക്കുന്നതാണ് പ്രകാശം. തന്നെയും പുറത്തുള്ളവയെയും വ്യക്തമായി കാണാനും അതിനെ അറിയാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് വെളിച്ചം. യേശു ആകുന്ന വെളിച്ചം ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുറത്തുള്ളതിനെയൊക്കെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലൊരു ഗുരു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോട് ചോദിച്ചു, എപ്പോഴാണ് വെളിച്ചമുണ്ടാകും ഉണ്ടായി എന്ന് പറയുന്നത്? ഒരു ശിഷ്യൻ പറഞ്ഞു, അങ്ങ് ദൂരെ മലയ്ക്ക് മലയുടെ അപ്പുറത്ത് ആ മല വളരെ വ്യക്തമായി എപ്പോഴാണ് കാണാൻ നമുക്ക് കഴിയുന്നത്, അപ്പോൾ വെളിച്ചമായി എന്ന് പറയാം. ഒരു മല വ്യക്തമായി കാണാൻ കഴിയുമ്പോൾ വെളിച്ചമുണ്ടായി എന്ന് പറയാം. രണ്ടാമത്തെ ശിഷ്യനോട് ഗുരു ചോദിച്ചു, എപ്പോഴാണ് വെളിച്ചമുണ്ടായി എന്ന് പറയുന്നത്?
ആ ശിഷ്യൻ പറഞ്ഞു, അങ്ങകലെ നിൽക്കുന്ന മരം അത് തെങ്ങാണോ പനയാണോ കമുകാണോ എന്ന് എപ്പോഴാണ് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുക? അപ്പോൾ വെളിച്ചമായി എന്ന് പറയാം. മൂന്നാമത്തെ ശിഷ്യനോട് ചോദിച്ചു, എപ്പോഴാണ് വെളിച്ചമായി എന്ന് പറയുന്നത്? ദൂരെ നിൽക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ സഹോദരനാണ് എന്നെപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്? അപ്പോൾ വെളിച്ചമായി എന്ന് പറയാം. ഗുരു പറഞ്ഞു, യഥാർത്ഥത്തിൽ നീ പറഞ്ഞതാണ് ശരി. അങ്ങ് ദൂരെ നിൽക്കുന്ന ഒരു വ്യക്തി നിൻ്റെ സഹോദരനാണ് എന്ന് തിരിച്ചറിയുമ്പോൾ വെളിച്ചമായി എന്ന് പറയാൻ പറ്റും. ഈശോയാകുന്ന വെളിച്ചം ഇങ്ങനെ നമ്മെ സഹായിക്കുന്നത് മറ്റുള്ളവരെയൊക്കെ വ്യക്തമായി അറിയാനും കാണാനും അവൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയാനും എപ്പോഴാണ് നമുക്ക് കഴിയുന്നത്? അപ്പോഴാണ് ഈ വെളിച്ചമായി എന്ന് പറയുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത് മുതലുള്ള നാൽപ്പതാമത്തെ തിരുവചനം, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ബാക്കിയുള്ളവർ പറയുകയാണ്, ഞങ്ങൾ കണ്ടില്ല, നിന്നെ വിശക്കുന്നവനായി കണ്ടില്ല, നിന്നെ ദാഹിക്കുന്നവനായി കണ്ടില്ല, നിന്നെ നഗ്നനായി കണ്ടില്ല, നിന്നെ പരദേശിയായി കണ്ടില്ല. അവർക്കൊക്കെ കണ്ണുണ്ടായിരുന്നു, പക്ഷേ അവരെ കാണാനുള്ള കാഴ്ചയില്ലായിരുന്നു. യേശുവാകുന്ന പ്രകാശം ഒരുവനിൽ വന്ന് നിറയുമ്പോൾ അവൻ എല്ലാവരെയും കാണും, അവൻ്റെ ആവശ്യങ്ങളെ കാണും, അവൻ്റെ ഇല്ലായ്മകളെ കാണും, അവൻ്റെ മനോവികാരങ്ങളെ മനസ്സിലാകും. അവനായിരിക്കുന്ന അവസ്ഥയിൽ അവനെ ഉൾക്കൊള്ളാനും സാധിക്കും. ഫ്രാൻസിസ് അസീസിയാണ് ക്രിസ്തുവിൻ്റെ വെളിച്ചം തൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആവഹിച്ച ഒരു മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാം ക്രിസ്തു എന്നാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്. അദ്ദേഹം ഇങ്ങനെ ക്രിസ്തുവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ടുമുട്ടുന്നതിനെല്ലാം അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതുകയാണ്. ഒരു ചെന്നായിയെ കാണുമ്പോൾ my brother wolf എന്ന് പറയാൻ പറ്റുന്നു. ഒരു നായയെ കാണുമ്പോൾ my brother dog എന്ന് പറയുന്നു. ഒരു പുഴയെ കണ്ടുമുട്ടുമ്പോൾ my sister stream എന്ന് പറയുന്നു. ഒരു മരത്തെ തൻ്റെ സഹോദരിയായ മരമേ എന്ന് വിളിക്കാൻ കഴിയുന്നു. എന്തൊരു വെളിച്ചമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കിട്ടിയത്. യേശുവാകുന്ന പ്രകാശം ഒരാളിൽ വന്ന് നിറയുമ്പോൾ അയാൾ എല്ലാറ്റിനെയും തന്നേക്കാൾ പ്രാധാന്യമുള്ളതായും അതിനൊക്കെ വളരെ ഔന്നത്യത്തോടെയും ആയിരിക്കുന്ന അവസ്ഥയിലും കാണാൻ കഴിയുന്നു. യേശുവാകുന്ന പ്രകാശം നമ്മിലേക്ക് വന്ന് നിറയുമ്പോൾ യേശു എല്ലാത്തിനെയും കാണുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് കണ്ണുകളും കാഴ്ചപ്പാടുകളും ഉണ്ടാകും. യേശുവാകുന്ന പ്രകാശം നമ്മിൽ വന്ന് നിറയാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.